ഓടങ്ങട് ഓടങ്ങട്.
chelakkara മേഖലയിലെ ജനങ്ങളുടെ സ്വൈരം കെടുത്തിക്കൊണ്ട് ഒറ്റയാൻ വീണ്ടും ജനവാസ മേഖലയിലിറങ്ങി. തോന്നൂർക്കര തോട്ടേക്കോട് ആശാരിക്കുളമ്പിൽ ഇന്നലെ രാത്രി 7:30-യോടെയാണ് സൗരവൈദ്യുത വേലി തകർത്തെറിഞ്ഞ് കാട്ടാനയെത്തിയത്. രാത്രി മുഴുവൻ ഈ പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ആന ഇന്ന് രാവിലെ 6 മണിയോടെയാണ് കാട് കയറിയത്. പടിഞ്ഞാറേപ്പുരയ്ക്കൽ വീട്ടിൽ പത്മനാഭന്റെ കൃഷിയിടത്തിൽ അതിക്രമിച്ചു കയറിയ ഒറ്റയാൻ ഒട്ടനവധി വാഴകളും മറ്റു വിളകളും നശിപ്പിച്ചു. കഴിഞ്ഞ 2-3 വർഷമായി തുടരുന്ന ഈ കാട്ടാന ശല്യം കാരണം ചേലക്കരക്കാർ കടുത്ത ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം കുതിരാനിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വാർത്ത വന്നതോടെ പ്രദേശവാസികളുടെ ആശങ്ക ഇരട്ടിച്ചു. കാട്ടാനകളെ അടിയന്തരമായി കോമ്പിംഗ് നടത്തി ഉൾക്കാട്ടിലേക്ക് തുരത്തിയില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടാനകളെ കുതിരാൻ മലയിലേക്ക് തന്നെ തിരിച്ച് തുരത്തണമെന്നാവശ്യപ്പെട്ട് എളനാട്ടിൽ കഴിഞ്ഞ ദിവസം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം പോലും സംഘടിപ്പിച്ചിരുന്നു. CCV news, Chelakkara.